ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പെറ്റൂണിയ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ ഒന്ന് നോക്കിയാലോ. ഇതൊരു ഹാങ്ങിങ് പെറ്റൂണിയാണ് കേട്ടോ, നാടൻ പെറ്റൂണിയാണ്. വളരെ ചെറിയ ഫ്ലവേഴ്സ് വരുന്നൊരു പെറ്റൂണിയാണിത്. ഈ ഒരു കളർ മാത്രമേ എൻ്റെ കയ്യിൽ ഇപ്പോൾ എൻ്റെ കളക്ഷൻസിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ഇതൊരു സീസണൽ പ്ലാന്റ് ആണ്. നമ്മൾ ആ ഒരു സീസൺ ഇതിൻ്റെ കഴിയുമ്പോൾ തന്നെ നമ്മളത് റീപ്ലാന്റ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ആ പ്ലാന്റ് അങ്ങനെ തന്നെ നശിച്ചു പോകും. അപ്പോൾ ഇത് റീപ്ലാന്റ് ചെയ്യേണ്ട സമയം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. കാരണം ഈ പ്ലാന്റിൻ്റെ ആ സ്റ്റെംസ് മൊത്തമായിട്ടിങ്ങനെ ഒരു വാടിയ പോലെയും കരിഞ്ഞു പോകും. അതിൻ്റെ ആ റൂട്ടൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാകും, എല്ലാം ഇങ്ങനെ കരിഞ്ഞ് ആ ഹാങ് ചെയ്ത പോർഷൻ മാത്രം നല്ല പച്ചപ്പായിട്ട് നിൽക്കും. അപ്പോൾ അത് നമ്മൾ റീപ്ലാന്റ് ചെയ്യേണ്ട സമയമായെന്നാണ് അർത്ഥം. ഇപ്പോൾ ഈ പ്ലാന്റിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ ഈ താഴെ മാത്രം നമുക്ക് പച്ചപ്പായിട്ട് നിൽക്കണുള്ളൂ. അതിൻ്റെ സ്റ്റെംസ് മൊത്തം കണ്ടോ, അതിൻ്റെ താഴെയുള്ള റൂട്ടിലൊക്കെ മുഴുവനും ഒരു റൂട്ട് പോലുമില്ല, എല്ലാം കരിഞ്ഞ് നിൽക്കണേണ്. താഴെ ഭാഗം മാത്രം കണ്ട് നമ്മൾ ആ ഒരു പ്ലാന്റ് റീപ്ലാന്റ് ചെയ്യാനായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഈ റൂട്ടിൻ്റെ ഭാഗം കൂടി നമ്മൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് ഹാങ് ചെയ്തിട്ടേക്കണ കാരണം ആരും അതങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാറില്ല. താഴത്തെ പോർഷൻ നല്ല ഭംഗിയായിട്ട് നിൽക്കണ കാരണം അത് റീപ്ലാന്റ് ചെയ്യേണ്ട ടൈം സമയമായോ എന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ ഇതിൻ്റെ ആദ്യം തന്നെ നമ്മൾ ഈ കാണുന്നത് മൊത്തം നമുക്കങ്ങോട്ട് മാറ്റാം. ഇതിലൊരു വൈറ്റ് കളറിലൊരു പ്രാണി വരാറുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ പ്ലാന്റ് നമുക്ക് നശിച്ചു പോകും പെട്ടെന്ന് തന്നെ. ഇതിൻ്റെ റൂട്ട് മൊത്തം പോയേക്കണേണ്. പിന്നെ ഈ മണ്ണ് നമ്മൾ പിന്നെ എടുക്കരുത് കേട്ടോ. അതിനകത്ത് എന്തെങ്കിലും ഒരു ഫംഗൽ ഇൻഫെക്ഷനായിട്ടൊക്കെ വന്നിട്ടുണ്ടാകും. മണ്ണ് മാറ്റി നമുക്ക് പുതിയ മണ്ണ് നമുക്ക് എടുക്കാം. ഈ മണ്ണിൽ നമ്മൾ ഒരിക്കലും അത് അങ്ങനെ തന്നെ കുത്തി കൊടുക്കരുത്. ഇതിപ്പോൾ ഞാൻ പുതിയ മണ്ണ് എടുത്തേക്കണേണ്. കുറച്ച് കല്ലൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് മാറ്റിയിട്ട് വേണം നടാൻ വേണ്ടി. പിന്നെ ചാണാപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കണത്. ഇത് രണ്ടും മാത്രമേ ഞാൻ ഇടാറുള്ളൂ. ഫെർട്ടിലൈസറായിട്ട് വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല, പെസ്റ്റിസൈഡ്സും അങ്ങനെ കൊടുക്കാറില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കും. പിന്നെ ഇതിൻ്റെ നമ്മൾ പ്രൊപ്പഗേഷന് വേണ്ടി എടുക്കുന്നത് അതിൻ്റെ ഹാങ് ചെയ്ത് വരുന്ന പോർഷനിലെ ആ സ്റ്റെംസാണ് നമ്മൾ എടുക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന തണ്ട് നടണമെന്നൊന്നും അതിനില്ല കേട്ടോ. ഞാൻ ഈ ഹാങ് ചെയ്ത് വരുന്ന പോർഷനിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഒരു പോട്ടിൽ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ കുത്തിയത് കൊണ്ടൊരു കാര്യമില്ല. കുറേ കുത്തിയാൽ മാത്രമേ നമുക്കതിൽ ഒന്ന് രണ്ടെണ്ണം പിടിച്ച് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് ഈ കുത്തണ മൊത്തം പിടിച്ചിട്ടണമെന്നില്ല കേട്ടോ. അതിൽ ഒരു അഞ്ചെട്ട് പത്തെണ്ണം കുത്തിയാൽ മാത്രമേ നമുക്കൊരു നാലെണ്ണമെങ്കിലും പിടിച്ച് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കേണ്ട, പിടിക്കാൻ കുറച്ച് ടൈമൊക്കെ എടുക്കും. എന്നാലും ഒരു പത്തെണ്ണമെങ്കിലും നമ്മൾ കുത്തി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു പോട്ടി നടാൻ വേണ്ടി നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. അത് മൂത്ത സ്റ്റെമ്മാണോ അല്ലെങ്കിൽ കിളുന്താണോ അതൊന്നും നോക്കാറില്ല കേട്ടോ. ഞാനെല്ലാം അങ്ങോട്ട് കുത്തി കൊടുക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് പിടിച്ച് കിട്ടും. അങ്ങനെ ഞാൻ ഇങ്ങനെ റീപ്ലാന്റ് ചെയ്തിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഞാൻ റീപ്ലാന്റ് ചെയ്ത് വെച്ചതാണ് ആ പോട്ടി കാണുന്നത്. നശിച്ചു പോവാണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്ത് വെക്കും. ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. കാരണം അതിൻ്റെ ഹോൾസ് എപ്പോഴും ഓപ്പൺ ആയിരിക്കണം. മണ്ണൊക്കെ ആണെങ്കിൽ ആ ഹോൾസ് അടഞ്ഞു പോകാൻ ചാൻസ് ഉള്ളത് കാരണമാണ് ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. വെള്ളം ഒട്ടും കെട്ടി നിൽക്കരുത്, പെട്ടെന്ന് തന്നെ ഈ പ്ലാന്റ് ചീഞ്ഞു പോകും. എല്ലാ ദിവസവും വന്നാൽ വെള്ളം വേണ്ട ഒരു പ്ലാന്റാണിത്. എല്ലാ ദിവസവും കുറച്ചെങ്കിലും നമ്മൾ നനച്ച് കൊടുക്കണം കേട്ടോ. മഴയത്തൊന്നും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചീഞ്ഞു പോകും. പിന്നെ മണ്ണിട്ട് കൽപ്പൊടിയാണ് ഞാൻ എടുത്തേക്കണത്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ചാണകപ്പൊടി ഇട്ട് കൊടുത്തേക്കണത്. ഇത് ഇത്തിരി നനവുള്ള ചാണാനാണ്, ചാണകപ്പൊടിയാണ്, ഉണക്കപ്പൊടിയാണ്. പക്ഷേ നന നനവുണ്ട് കുറച്ച് ചെറുതായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് അങ്ങോട്ട് ആ സ്റ്റെംസ് അങ്ങോട്ട് കുത്തി കുത്തി കൊടുക്കാം കേട്ടോ. മൊത്തത്തിൽ അങ്ങോട്ട് കുത്തി വെക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്കിത് നടുമ്പോഴേക്കും ആ ഹാങ് ചെയ്യണ ആ ഒരു ഇത് തൂക്കിയതിന് ശേഷം നമ്മൾ നട്ടു കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഇതെല്ലാനും ചെറിയ ചെറിയ ഹോള് പോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയും ഞാൻ നട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഞാൻ എല്ലാ പ്രാവശ്യവും ചെയ്യണത്. അതിൽ നിന്നാണ് പിടിച്ചു വന്നത് കേട്ടോ അതെല്ലാനും. ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഫെർട്ടിലൈസറായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം എന്തെങ്കിലുമൊക്കെ നമുക്ക് നല്ലതുപോലെ പിടിച്ചതിന് ശേഷം മാത്രം നമുക്ക് കൊടുക്കാം. ഞാനിത് ഷെയ്ഡിലോട്ടൊന്ന് മാറ്റാനുള്ള കാരണം ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഷീറ്റ് ഇട്ടേക്കണ കാരണം അതിൻ്റേതായിട്ടുള്ളൊരു ഷെയ്ഡുണ്ട്. പിന്നെ അങ്ങനെ മഴയൊന്നും കൊള്ളത്തില്ല, ചെറുതായിട്ട് മാത്രമേ നമുക്കിവിടെ വെയിൽ കിട്ടത്തുള്ളൂ. അത് കാരണം നമുക്കങ്ങനെ മാറ്റി തണലത്തേക്ക് മാറ്റി നടേണ്ട ഒരു ആവശ്യമില്ല. ഇതിപ്പോൾ ഞങ്ങൾ ഈ ഷീറ്റ് ഇട്ടപ്പോൾ തന്നെ ഇതുപോലെ ഹാങ് ചെയ്യാൻ വേണ്ടി അവിടെയായിട്ടൊരു ബോൾട്ട് പോലെ പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ് ഞങ്ങൾ ഈ പ്ലാന്റ്സ് ഈ പോട്ടുകളൊക്കെ അങ്ങ് ഹാങ് ചെയ്തിട്ടേക്കണത് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഷീറ്റൊക്കെ ഫ്രണ്ട് പോർഷനിൽ ഇടണമെങ്കിൽ അവിടേക്ക് ചെറുതായിട്ട് അവരോട് പറഞ്ഞാൽ തന്നെ ചെറിയ ചെറിയ ബോൾട്ടുകളായിട്ട് നമുക്ക് വെച്ച് തന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഹാങ് ചെയ്തിടാൻ എളുപ്പമാണ് കേട്ടോ. അതുപോലെ ചെയ്തേക്കുന്നതാണ് ഇത് മൊത്തം. ഇതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്ത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് petuniya plant. കുറേ ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്നതിൻ്റെ പല കളേഴ്സിലുള്ള നമുക്ക് നഴ്സറിയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ കൂടുതലും നല്ലത് ഇതുപോലത്തെ ചെറിയ പ്ലാന്റ്, ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വരുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.